అరే నోనో ఆ సలవరు మును చేతులతో ఎడుతు ఎడుతుడు െ നമൊരു ഇൻഫോർമേഷൻ കിട്ടി ഇടുക്കി വിജിലൻസിന്റെ ഒരു ഇൻഫോർമേഷൻ ആയിരുന്നു പ്രകാശ് ഭാഗത്ത് മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് സ്ത്രീകളിരുന്നു തത്ത് തത്തകളെ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ വിവരം കിട്ടിയ അനുസരിച്ച് നമ്മുടെ കട്ടപ്പന സെക്ഷൻ ക്യാമ്പ് ഓഫീസിഡി സ്റ്റാഫുകളവിടെ എത്തി എനിക്ക് ഫൈൻ സ്കോഡ് ടീം ടീമുണ്ടായിരുന്നു നമ്മളിരുന്ന് പരിശോധിച്ചപ്പോൾ അവിടെ റോസ് വിങ്ഡ് പാക്കറ്റ് എന്ന് പറയുന്ന തത്തകളെ അവർ തമിഴ്നാടിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ചെറിയ പാക്കറ്റുകളാക്കി വിൽപ്പന നടത്താൻ ശ്രമിക്കുന്ന മൂന്ന് സ്ത്രീകളെയാണ് ഇപ്പം നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത് ഒന്ന് ജയാ വീരൻ ഇലവഞ്ചി ഉഷ ചന്ദ്രശേഖരൻ എന്ന മൂന്ന് സ്ത്രീകളെയാണ് ഇപ്പോൾ നമ്മളിവിടെ കസ്റ്റഡി എടുത്തിട്ടുണ്ട് അവരെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നൂറ്റി മുപ്പത്തി ഒൻപത് തത്തകളുണ്ട് റോസ് റിംഗ്ണ്ടെന്ന് പറയുന്നത് അത് ജോഡി ആയിട്ട് ഇവർ ചെറിയ ബോക്സുകളിലാക്കി ഇങ്ങനെ കച്ചവടം ചെയ്യുകയാണ് ഇവരുടെ ജോലി അപ്പോൾ എവിടെ നിന്നാണ് ഇത് കളക്ട് ചെയ്തതും മറ്റു കാര്യങ്ങൾ ഇവര് നിങ്ങൾ അവരുടെ കൊണ്ടിരിക്കുകയാണ് കയ്യിൽ നിന്ന് ഇതിനെ പാക്ക് ചെയ്യുന്ന ബോക്സ് റബ്ബർ ബാൻഡ് പിന്നെ കുറച്ച് പൈസ പിന്നെ അവർക്ക് അവരുടെ ഇത് കൊണ്ടു വന്ന കളക്ട് ചെയ്ത കുറച്ച് ഫോൺ നമ്പറുകൾ കൊണ്ടു കൊടുത്ത ആൾക്കാരുടെ ഡീറ്റെയിൽസൊക്കെ കിട്ടുന്നുണ്ട് അപ്പോൾ കൂടുതൽ അന്വേഷണം നടന്നവരികയാണ് ഇത് ഇന്ത്യൻ വൈൽഡ് ലൈഫ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൻ്റെ ഷെഡ്യൂൾ ടുവിൽ വരുന്ന വന്യജീവിയുടെ ഭാഗത്തിൽപ്പെടുന്ന ബേഡ്സിൽ വരുന്നതാണ് അപ്പോൾ ഇത് പലർക്കും അറിയില്ല ഇത് ഇങ്ങനെ വീട്ടിൽ വളർത്താൻ പറ്റുമോ എന്നുള്ളതാണ് അറിയില്ല അങ്ങനെ അറിയാൻ പാടില്ലാത്ത കുറെ ആളുകൾ ൊക്കെ ഇടയിൽ ചെന്നുകൊണ്ട് വിൽപ്പന നടത്താനാണ് ഇവരുടെ ഉദ്ദേശം ഇപ്പോഴും പലർക്കും അറിയത്തില്ല ഇത്തരം മൃഗങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്ന പക്ഷികളെ ഷെഡ്യൂളിൽ വരുന്ന നമുക്ക് വീടുകളിൽ കൂട്ടിൽ കൂട്ടിലടച്ചിട്ട് വളർത്താൻ പാടില്ലാത്ത പക്ഷികളിൽ ഇതാണ് ഈ തത്തകൾ റിങ് റോസ് റിങ്ക് അരക്കട്ടെന്നാണ് ഇത് ഷെഡ്യൂളിൽ ടൂവിൽ വരുന്ന ഒരു വന്യജീവി കാത്തിപ്പെടുന്നതാണ്